തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും ബെസ്റ്റ് സീ ഫുഡ് സ്പോട്ടിലാണ് ഞാനുള്ളത്. കാരണം ബെസ്റ്റ് എന്ന് പറയാൻ ഇവിടെ കഴിച്ചവരാരും നിരാശപ്പെട്ടിട്ട് പോയില്ല. ഇവിടെ കഴിച്ചവരെല്ലാം വീണ്ടും വീണ്ടും ഇവിടെ തന്നെയാണ് വരുന്നത്. കാരണം ഇവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റും ക്വാളിറ്റിയും അത്രയ്ക്ക് അപാരം തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻ നിങ്ങൾക്ക് ഫ്രഷോടെ ഇവിടെ നോക്കിയെടുക്കാം. അത് നിങ്ങളുടെ സൈസിനും ടേസ്റ്റിനും അനുസരിച്ചുള്ള മീൻ എടുക്കാം. ഞങ്ങൾ സെലക്ട് ചെയ്ത മീൻ അവർ ഫ്രഷോടെ കൂടി കട്ട് ചെയ്ത് അവിടെ ഗ്രില്ല് ചെയ്ത് അടിപൊളിയായിട്ട് നമ്മുടെ ടേബിളിൽ എത്തിച്ചു തന്നിട്ടുണ്ട്. നമ്മളൊരു ചെമ്പല്ലി തവയും ഒരു ഹമൂറിന്റെ ഗ്രില്ലുമാണ് പറഞ്ഞത്. എൻ്റെ മോനെ, അത് മയോണൈസും ചേർത്ത് അടിക്കാൻ ഒരു കിടിലൻ സാധനം തന്നെയാണ്. ഇവിടത്തെ കണവ നിറച്ചത് പല കടകളിലും മാവ് നിറച്ച് കൊടുക്കും പോലെയല്ല, ഇവിടെ കണവ തന്നെയാണ് അവർ ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇവിടെ തോന്നിയത് ഈ ആവോലി പൊള്ളിച്ചതാണ്. അതും ആ പൊറോട്ടയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കണം എൻ്റെ മോനെ, ആ മസാല കിടിലം സാധനം തന്നെയാണ്. പിന്നെ ഒരു കടയിലും കിട്ടാത്ത ഈ ബട്ടർ ലെമൺ ഗാർലിക് എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് അത് സാൽമണിൽ മാത്രമേ കിട്ടുള്ളൂ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും വരാൻ പറ്റിയ ഒരു കിടിലം സ്പോട്ട് തന്നെയാണ്. ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് വിഴിഞ്ഞം തുറമുഖമൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. കുട്ടികൾക്കുള്ള തൊട്ടിലും പ്ലേ ഏരിയയും പിന്നെ ഫീഡിംഗ് റൂമും അതെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മറക്കണ്ട, നമ്മുടെ വിഴിഞ്ഞത്തുള്ള സാൽമൺ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ വേഗം പൊയ്ക്കോ സാൽമണിലേക്ക്.